തിരുസന്നിധിയിൽ അഡ്രസ്സ് ചെയ്യപ്പെടുന്ന വിഷയങ്ങൾ കണ്ടില്ലേ? വിവിധ വ്യഥകൾ, വ്യാധികൾ മാത്രമല്ല, വ്യഥകൾ. വ്യഥകളെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രശ്നങ്ങളാണേ, ഓരോ തരത്തിലുള്ള പ്രശ്നങ്ങളാണ്. ഇപ്പം രോഗങ്ങളെ മാത്രമല്ല ഈശോ അഡ്രസ്സ് ചെയ്യണത്, വിവിധ വ്യഥകൾ. കഴിഞ്ഞ ദിവസങ്ങളിലൊരു സാക്ഷ്യം ഉണ്ടായത് അനഘയുടെ സാക്ഷ്യം നിങ്ങൾ കേട്ട് കാണും. അനഘ ഒന്ന് കാണുന്ന ആ സാക്ഷ്യം ഒന്നുകൂടി കാണുന്ന നല്ലതായിരിക്കും. എന്നെ കുറച്ച് സ്പർശിച്ച സാക്ഷ്യമാണ്. അനഘയുടെ പ്രോബ്ലം, അനഘയുടെ അമ്മ അവരുടെ വീട്ടിലെ അനഘയ്ക്ക് 3 വയസ്സുള്ളപ്പോൾ അനഘയുടെ അമ്മ ബൈബിൾ വായിച്ചു വീട്ടിലിരുന്ന്. അപ്പോൾ അനഘയുടെ അപ്പൻ എടുത്ത് ക്രോധാവേശനായിട്ട് ഈ ബൈബിൾ എടുത്ത് പുഴയിലേക്ക് എറിഞ്ഞു കളഞ്ഞ്. കുണ്ടന്നൂർ പുഴയുടെ അരികിലാണ് അവർ താമസിക്കണത്. അപ്പോൾ പുഴയിലേക്ക് എറിഞ്ഞു കളഞ്ഞു. പക്ഷേ അതിനുശേഷം പിന്നീട് ഇവർ തമ്മിൽ പിരിയുകയാണ് ചെയ്യണത്. അനഘയുടെ വീട്ടിലേക്ക്, അമ്മയുടെ വീട്ടിലേക്ക് കൊച്ചിനെയും കൊണ്ട് അവൾ പോരും. ഒരു വിഷയം പോണ കണ്ടില്ലേ? ഇതാണ് വ്യഥകളെന്ന് പറയണത്. എന്താ കാര്യം? ഈ വ്യഥ ഇങ്ങനെ ഉണ്ടായതാണ്. അനഘയുടെ അപ്പൻ ഗുണ്ടയാണ്. ഗുണ്ടയിലെ ആൾക്കാർ ഗുണ്ടാപ്പണി ചെയ്ത് ഇങ്ങനെ ഒരു പ്രൊഫഷൻ പോലെ ചെയ്യുന്ന ആൾക്കാരില്ലേ? കാല് വെട്ടാൻ 50,000 രൂപ, കൈ വെട്ടാൻ 1 ലക്ഷം രൂപ, അങ്ങനെ ഗുണ്ടാപ്പണി ചെയ്യുന്ന ജോലിയാണ്. അപ്പോൾ ഈ ബൈബിൾ വായിക്കുമ്പോഴും ഗുണ്ടാപ്പണിയും തമ്മിൽ യോജിച്ച് പോകത്തില്ലല്ലേ? അത് അയാൾക്കറിയാം. കാര്യം വിശുദ്ധ ഗ്രന്ഥവും തങ്ങളുടെ ഗുണ്ടാപ്പണിയും തമ്മിൽ യോജിച്ചു പോകാത്ത കൊണ്ട് അയാൾ അതെടുത്ത് പുഴയിലെറിഞ്ഞ്. അപ്പോഴ ആ സ്ത്രീ എന്താ ചെയ്തിരിക്കണത്? അയാളെ എടുത്ത് പുഴയിലെറിഞ്ഞ് അവരവരുടെ വീട്ടിൽ പോയി താമസിച്ച്. അവരുടെ അതോടുകൂടി അവിടെ എന്ത് ഒരു കോംപ്രമൈസും ഇല്ലാതെ അത് പിരിയാണ്. പിരിഞ്ഞ് കുറച്ച് നാൾ പിന്നെ ഇവള് വീട്ടിൽ നിന്ന്, അമ്മയുടെ വീട്ടിൽ നിന്ന് അവൾ പഠിച്ച് വളരുകയാണ്. ആ സാക്ഷ്യം ഒന്ന് കേൾക്കാനും നല്ലതായിരിക്കും. നമ്മുടെ വിഷയം ഇതൊന്നുമല്ല കേട്ടോ, ഞാൻ വിഷയത്തിലോട്ട് വരാം. ഈ വ്യഥകൾ എന്ന് പറയുന്നത് അതുകൊണ്ട് ഈശോ ഇപ്പോൾ വ്യഥകളെക്കുറിച്ച് സംസാരിച്ചില്ലേ? വ്യഥകളെ എങ്ങനെയാണ് ബൈബിള് കൈകാര്യം ചെയ്യുന്നതെന്ന് നിങ്ങൾ ശ്രദ്ധിക്കണത്. വ്യഥകൾ മീൻസ് അച്ഛൻ പറഞ്ഞു 1 കൊരിന്ത്യൻസിൻ്റെ 1:4, help those who have all kind of troubles. ട്രബിൾസാണ് ശല്യം, നമ്മളെ ശല്യം, നമ്മുടെ മനസ്സിനെ അസ്വസ്ഥമാക്കുന്ന എല്ലാമാണ് വ്യഥകളെന്ന് പറയുന്നത്. നമ്മൾ അസ്വസ്ഥമാക്കുന്ന കുറേ സംഭവങ്ങളില്ലേ? ഇപ്പം ചിലർ, ഇപ്പം ഞാൻ എല്ലാ ദിവസവും തന്നെ ഇവിടെ നിൽക്കുന്നുണ്ട്. ഞായറാഴ്ച വ്യാഴാഴ്ച ഒഴിച്ച് ഞാൻ എല്ലാ ദിവസവും തന്നെ ജനങ്ങളുടെ കാര്യങ്ങൾ കേൾക്കാൻ വേണ്ടി നിൽക്കുന്നുണ്ട്. അതിൽ ഞാൻ എന്താ ചെയ്യണത്? ഏറ്റവും ഏറ്റവും മോസ്റ്റ് ഡിഫിക്കൽട്ട് കേസാണ് എടുക്കണത്.
അവിടെ പറയാമല്ലേ, ഏറ്റവും നിങ്ങൾക്ക് സഹിക്കാനാവാത്ത തീവ്രമായ വിഷയങ്ങളാണ് എടുക്കുന്നത്. എല്ലാ ദിവസവും ഓരോ വിഷയത്തെ സ്റ്റഡി ആയാലും ശരി, സ്ഥലമായ ജപ്തി നടപടികൾ, കടമായാലും ശരി, രോഗമായാലും ശരി, അതിൽ ഏറ്റവും മോശമായി കിടക്കുന്ന അവസ്ഥയിലുള്ള എടുക്കണം. അങ്ങനെ എടുക്കേണ്ട കാരണം വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ പെട്ടെന്ന് നടക്കുമെന്നുള്ള ഒരു വിശ്വാസമാണ്. വിശ്വാസമല്ല, എൻ്റെ ഒരു വിശ്വാസം എന്ന് പറയുന്നത് അനുഭവം കൊണ്ടുള്ള വിശ്വാസമാണ്. ഇത്രയും വർഷങ്ങളായില്ലേ, 86 മുതൽ ഈ മനുഷ്യൻ്റെ കണ്ണീര് കയ്യിൽ വാങ്ങിക്കുന്നതാണ്. അപ്പം അന്ന് മുതൽ ഇതെല്ലാം ദൈവം ഇടപെടുമെന്നുള്ളതിനെക്കുറിച്ച് എനിക്ക് നല്ല ബോധ്യമുണ്ട്. ഡിവോയ്ഡ് ഓഫ് എനി മെറിറ്റ്, നമ്മൾക്ക് എല്ലാം നമ്മളെ പിൻപിടിക്കണ എന്തുകൊണ്ടാണ്? ഒരു വിഷയം പിൻപിടിക്കണ എന്തുകൊണ്ടാണ്? അയ്യോ അത് ശരിയാകുമോ, അത് പ്രാർത്ഥനയ്ക്ക് വെച്ച ദൈവത്തിനാണെങ്കിലോ ചെയ്യാൻ പറ്റുമോ, നമ്മുടെ കയ്യിലിരിപ്പിതല്ലേ. അപ്പം നമ്മളുടെ എപ്പോഴും നമ്മളെ പിന്നാക്കം പിടിക്കണത് എന്താണ്? പിന്നാക്കം പിടിക്കണത് ചിലപ്പോൾ പാപം പിടിക്കും പിന്നാക്കം. ചില പറയും എനിക്ക് 5 വർഷമായിട്ട് മക്കളില്ല, ഞങ്ങൾ ആദ്യം മക്കളെ വേണ്ടെന്ന് പറഞ്ഞത് കൊണ്ടാണ് ഇപ്പോൾ മക്കളെ കിട്ടാത്തത്. അത് അവർ തന്നെ താൻ ആരാണ്ട് അടിച്ച് തലേ കയറ്റി കൊടുത്താണ് സാധനം. ഇപ്പം ഞങ്ങൾ ആദ്യം മക്കളെ വേണ്ടെന്ന് പറഞ്ഞത് കൊണ്ടാണ് ഞങ്ങളെ മക്കളെ കിട്ടാത്തത്. ആയിരിക്കണം നിർബന്ധമില്ലേ? അങ്ങനെ നിർബന്ധമില്ല. That means പക്ഷേ എന്താ പ്രോബ്ലം വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഉടനെ നിങ്ങളുടെ മെറിറ്റ് എങ്ങനെയാണ് ഡാമേജ് ചെയ്തത്, അതുകൊണ്ട് നിങ്ങളുടെ കോൺഫിഡൻസ് പോകുന്ന പോലെയാണ് ആൾക്കാർ വിഷയത്തെ സമീപിക്കുന്നത്. മനസ്സിലായില്ലേ? നിങ്ങളുടെ പാപാവസ്ഥ കൊണ്ടാണ് നിങ്ങൾക്കിന്ന് വന്നിരിക്കുന്ന മുഴുവനും തകർച്ചയുടെ കാരണം നിങ്ങളുടെ പാപാവസ്ഥ. കാരണം ആ കാര്യങ്ങൾ ഒടിഞ്ഞും മടങ്ങി സ്റ്റാൻഡപ്പ് പിടിക്കണ്ട. അത് ഇതൊരു കോമൺ പ്രോബ്ലമാണ്. സുവിശേഷം വളരെ അന്തസ്സോടുകൂടി അഭിമുഖീകരിക്കുന്നൊരു വിഷയമാണ്. കാര്യം മനുഷ്യൻ്റെ മുഴുവനും കുറ്റബോധവും അവൻ ഗതി പിടിക്കാത്തതിൻ്റെ കാരണങ്ങളിൽ ഒന്ന് അവൻ്റെ പൂർവ്വകാലങ്ങളെക്കുറിച്ച് അമിതമായ കുറ്റബോധം അവൻ സൂക്ഷിക്കുന്നു എന്നാണ്. അതിന് ഇത് ആണ് ബൈബിൾ അഡ്രസ്സ് ചെയ്യണത്. ബൈബിൾ എന്താ അഡ്രസ്സ് ചെയ്യണത്? Not by merit but by grace. കണ്ടോ എവിടെയാണ് ചെന്ന് ചിന്തി കേൾക്കണത്? അത് that means നിങ്ങളുടെ മെറിറ്റ് ഡാമേജ് ആയിട്ടുണ്ടോ, നിങ്ങളുടെ യോഗ്യത നിങ്ങളുടെ പാപങ്ങൾ കൊണ്ടോ പൂർവികരുടെ പാപങ്ങൾ കൊണ്ടോ തലമുറകളുടെ പാപങ്ങൾ കൊണ്ടോ നിങ്ങളുടെ യോഗ്യത നഷ്ടപ്പെട്ടു എന്നുള്ള ധാരണ എത്തിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് നിങ്ങൾക്ക് കുറ്റബോധമാകും. പിന്നെ നിങ്ങൾക്ക് ഒരടി മുന്നോട്ട് പോകാൻ പറ്റത്തില്ല. പിന്നെ കിട്ടണ എല്ലാം വിധിയാണ്, വിധിയാണ്, എൻ്റെ കയ്യിലിരിപ്പ് കൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചതെന്ന് വിചാരിച്ചുകൊണ്ട് ഞാൻ അതിനോട് മാനസികമായിട്ട് പൊരുത്തപ്പെട്ടിട്ട് നമ്മൾ താന്ന് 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 പോകും. ഇങ്ങനെ നീ താന്ന് താന്ന് പോകാൻ കർത്താവ് ആഗ്രഹിക്കുന്നില്ല. തിരുപ്പിറവിയെക്കുറിച്ചുള്ള ഒരു സന്ദേശം തന്നെ എന്താണ്?
അവൻ തൻ്റെ ജനങ്ങളെ അവരുടെ പാപങ്ങളിൽ നിന്ന് മോചിക്കും.
മത്തായി 1:21.
ഏറ്റവും പറഞ്ഞ അവൻ തൻ്റെ ജനങ്ങളെ അവരുടെ പാപങ്ങളിൽ നിന്ന് മോചിക്കും.
അവൻ തൻ്റെ ജനങ്ങളെ അവരുടെ പാപങ്ങളിൽ നിന്ന് മോചിപ്പിക്കും.
ആരെയാണ് പാപങ്ങളിൽ നിന്ന് മോചിപ്പിക്കണത്? തൻ്റെ ജനങ്ങളെ. തൻ്റെക്കാണ് പ്രാധാന്യം. പിടിയ നമുക്ക് പാപങ്ങളിൽ നിന്ന് മോചിപ്പിക്കുക എന്നുള്ളതിനാണ് നമ്മളിപ്പോൾ ഊന്നൽ കൊടുത്ത് സാധാരണ പറയണത്. പക്ഷേ എഴുതിയിരിക്കണത് എന്താണ്? അവൻ തൻ്റെ ജനങ്ങളെ. അതെപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഈ ഒരു മിനിമം ഇൻറ്റിമസി കീപ്പ് ചെയ്യാൻ വേണ്ടി നോക്കണം. കർത്താവുമായിട്ടേ എല്ലാം വർക്ക് ചെയ്യുമ്പോൾ ആത്മബന്ധത്തിലാണ് വർക്ക് ചെയ്യണത്. നിങ്ങൾക്ക് പാപക്ഷമ വേണോ? അതിൽ നിന്ന് ആ സാഹചര്യങ്ങളിൽ നിന്ന് വിടുതൽ വേണോ? പാപ സാഹചര്യങ്ങളിൽ നിങ്ങൾക്ക് വിടുതൽ വേണോ? എന്താ നിങ്ങൾക്ക് ചെയ്യേണ്ടത്? തൻ്റെ ജനമായി മാറണം. മനസ്സിലായില്ലേ? യേശുവിൻ്റെ സ്വന്തം ജനമായി മാറണം. ഇങ്ങനെ മാറണത് സ്നേഹത്തിലൂടെയാണ്. പറഞ്ഞ മനസ്സിലായ? ഉടമ്പടി എടുക്കുന്നവർ ഈ സ്നേഹത്തിൻ്റെ ലെവല് വർദ്ധിപ്പിക്കാൻ വേണ്ടി ബോധപൂർവ്വം ശ്രമിക്കണം. കർത്താവ് എപ്പോഴും ചേർത്ത് നൽകുന്ന ആ വചനം മാത്രമല്ല, എല്ലാം ചേർത്ത് നൽകുന്ന ആളാണ്. അല്ലേ ഈശോ പറയണത്? ചേർത്ത് നൽകും. 6:33 പറയത്തില്ല, ചേർത്ത് നൽകും. ആദ്യം ദൈവ രാജ്യം അന്വേഷിക്കണം, ബാക്കിയുള്ളത് ചേർത്ത് നൽകും. ഇപ്പം ഈ പ്രഭാഷണത്തിൻ്റെ കൂടെ ചേർത്ത് നൽകുന്നൊരു വചനമുണ്ട്. എന്താണെന്നറിയാവോ? അപ്പമില്ലാത്തതിനെക്കുറിച്ച് നിങ്ങൾ എന്തിനു ഉത്കണ്ഠപ്പെടുന്നു? Take the word of God.
ഇത് മനസ്സിലാക്കി യേശു അവരോട് പറഞ്ഞു, നിങ്ങൾക്ക് അപ്പമില്ലാത്തതിനെ കുറിച്ച് എന്തിന് തർക്കിക്കുന്നു?
പ്രിസലാണ് എന്ന് പറഞ്ഞ് അപ്പമില്ലാത്തതിനെക്കുറിച്ച് എന്തിന്
തർക്കിക്കുന്നു?
Next word.
ഇനിയും നിങ്ങൾ മനസ്സിലാക്കുകയും ഗ്രഹിക്കുകയും ചെയ്യുന്നില്ലേ?
ഇനിയും നിങ്ങൾ മനസ്സിലാക്കുകയും ഗ്രഹിക്കുകയും ചെയ്യുന്നില്ലേ?
നിങ്ങളുടെ ഹൃദയങ്ങൾ മന്ദീഭവിച്ചിരിക്കുന്നുവോ?
നിങ്ങളുടെ ഹൃദയങ്ങൾ
മന്ദീഭവിച്ചിരിക്കുന്നുവോ?
കണ്ണുണ്ടായിട്ടും നിങ്ങൾ കാണുന്നില്ലേ?
കണ്ണുണ്ടായിട്ടും നിങ്ങൾ കാണുന്നില്ലേ?
ചെവിയുണ്ടായിട്ടും നിങ്ങൾ കേൾക്കുന്നില്ലേ?
ചെവിയുണ്ടായിട്ടും നിങ്ങൾ കേൾക്കുന്നില്ലേ?
നിങ്ങൾ ഓർമ്മിക്കുന്നില്ലേ?
നിങ്ങൾ ഓർമ്മിക്കുന്നില്ലേ?
അഞ്ചപ്പം ഞാൻ 5000 പേർക്കായി ഭാഗിച്ചപ്പോൾ
അഞ്ചപ്പം ഞാൻ 5000 പേർക്കായി ഭാഗിച്ചപ്പോൾ ശേഷിച്ച കഷണങ്ങൾ
ശേഷിച്ച കഷണങ്ങൾ നിങ്ങൾ എത്ര കുട്ട നിറച്ചെടുത്തു?
നിങ്ങൾ എത്ര കുട്ട നിറച്ചെടുത്തു?
12 എന്ന് അവർ പറഞ്ഞു.
12 എന്ന് അവർ പറഞ്ഞു.
അപ്പോൾ 8-ാം അധ്യായം 17-ാമത്തെ വാക്യമാണ് ഇപ്പോൾ ഈശോ കൂട്ടിച്ചേർത്തത്. അപ്പം ഇല്ലാത്തതിനെക്കുറിച്ച് പറഞ്ഞ,
അപ്പമില്ലാത്തതിനെ കുറിച്ച് നിങ്ങൾ എന്തിന് ഉത്കണ്ഠപ്പെടുന്നു?
നിങ്ങൾ എന്തിന് ഉത്കണ്ഠപ്പെടുന്നു? ഇപ്പോഴെന്താ ഇത് കൂട്ടിച്ചേർക്കാൻ കാരണം വെച്ച് കഴിഞ്ഞാൽ ഇത് മെറിറ്റിൻ്റെ ബേസിലാണ് ഇപ്പോൾ സുവിശേഷം പരിശുദ്ധാത്മാവ് വ്യാഖ്യാനിക്കണത്. മനസ്സിലായില്ലേ? മെറിറ്റെന്ന് മീൻസ് നമുക്കാവശ്യമായ വിഭവമാണ് അവിടെ. സ്വാഭാവികമായിട്ട് പണമില്ലാത്ത അവസ്ഥ വരും, അല്ലേ? കുറേ കാര്യങ്ങൾ ഇല്ലാത്ത അവസ്ഥകൾ വരും. ബൈബിള് എപ്പോഴും അഡ്രസ്സ് ചെയ്യുന്നത് ഇല്ലായ്മ ശരിക്കും അഡ്രസ്സ് ചെയ്യും. ഇല്ലായ്മ ഇപ്പോൾ അവർക്ക് അമ്മ തന്നെ എന്താ പറയുക, അവർക്ക് വീഞ്ഞ് ഇല്ല. ഇല്ലായ്മ എന്ന് പറയണത് ബൈബിൾ ഭാഷ പറഞ്ഞ മെറിറ്റാണ്. എന്താ യോഗ്യത? നമ്മുടെ യോഗ്യതയുടെ, അതായത് ബൈബിൾ തന്നെ വെളിപ്പെടുത്തിയിരിക്കുന്നത് ഈ ജീവിതത്തിൽ മനുഷ്യൻ്റെ മെറിറ്റ് കൊണ്ട് നടക്കാത്ത, എന്ന് വെച്ച് കഴിഞ്ഞാൽ യോഗ്യത കൊണ്ട് നടക്കാത്ത ഒത്തിരിയേറെ കാര്യങ്ങൾ അതിജീവനത്തിനാവശ്യമായി വരും. ആ സ്പേസാണ് കർത്താവ് ഏറ്റെടുക്കുന്നത്. ഇന്നലെ ഒരു സാക്ഷ്യം ഉണ്ടായിരുന്നു, ഞാൻ കുട്ടിയുടെ പേര് മറന്നുപോയി. ഇപ്പോൾ കർത്താവ് ഓർമ്മിച്ചുകൊണ്ട് പറയണത്, അവരുടെ സാക്ഷ്യം സിസ്റ്റർ തിരുത്തിയായിരുന്നു ഇന്നലെ. സിസ്റ്റർ തിരുത്താൻ കാരണമുണ്ട്. കാര്യം ഇവളൊരു പ്രൊഫഷണൽ എക്സാം ഫേസ് ചെയ്യുകയാണ്. അപ്പോൾ 2 പ്രാവശ്യം ഫേസ് ചെയ്തിട്ട് ഇവൾ ശരിക്കും അങ്ങ് പരാജയപ്പെട്ടായിരുന്നു. പരാജയപ്പെട്ട് കഴിഞ്ഞപ്പോൾ പിന്നീട് ഇവൾക്ക് ഉടമ്പടി ചെയ്തിട്ട് ഇവളൊന്നും പഠിക്കണില്ല. കാര്യം അങ്ങനെ കുറേ സാക്ഷ്യങ്ങൾ വന്നപ്പോൾ ഭയങ്കര വിവാദങ്ങളൊക്കെ ഉണ്ടായല്ലോ. പഠിക്കാത്ത കുട്ടികളെ നമ്മളെ പ്രോത്സാഹിപ്പിക്കുന്നത് ശരിയല്ല എന്ന് പറഞ്ഞൊരു കമൻറ്റൊക്കെ വരും അതിൻ്റെ താഴെ. പഠിക്കാത്ത മടിയന്മാരെ നിങ്ങളെന്തിനാ പ്രോത്സാഹിപ്പിക്കണമെന്ന് ചോദിച്ചിട്ട് കമൻറ്റ് വരും. പക്ഷേ ഇതിൻ്റെ ഒരു പ്രോബ്ലം വരണത്, ചില ആൾക്കാർ ചെന്ന് ഗട്ടറെ ചെന്ന് ഈ വണ്ടി ചെന്ന് നമ്മളെ പൊതഞ്ഞു പോകത്തില്ലേ? വണ്ടി പൊതഞ്ഞു പോകത്തില്ലേ? നമ്മൾ ചെല്ലുമ്പോൾ ഈ മഴയൊക്കെ ഉള്ള കാലത്താണെങ്കിൽ വണ്ടി ചിലയിടത്ത് പോയി പൊതഞ്ഞു പോകും. അപ്പം നമ്മൾ ഉടനെ അതിൻ്റെ മണ്ണൊക്കെ മാറ്റി അതിൻ്റെ വീലിൻ്റെ അടിയിലുള്ള മണ്ണൊക്കെ മാറ്റിയെടുക്കും. എന്നിട്ട് നമ്മൾ വല്ല പട്ട, ഇരുമ്പ് പട്ടയൊക്കെ കയറ്റി വെച്ചും തള്ളാൻ പറയും, തള്ളും. ചില ആൾക്കാർ എങ്ങനെ ഈ ഇരുമ്പ്, ഞാനൊരു രാത്രി മുഴുവനും ഇങ്ങനെ കുഴി വീണ വണ്ടി തള്ളണ ഞാൻ കണ്ടിട്ടുണ്ട്. എന്നിട്ടും രാവിലെ കുർബാനയ്ക്ക് വരുമ്പോൾ ഈ ആൾക്കാർ അപ്പോഴും ഒരിടത്ത് എത്തിക്കാണത്, ആ വണ്ടി ഇപ്പോഴും കുഴി തന്നെ കിടക്കും. ജീവിതത്തിൻ്റെ ചില കട്ടറിൽ നമ്മൾ ചെന്ന് വീണാൽ നമുക്ക് പിന്നെ പൊങ്ങാൻ പറ്റാത്ത അവസ്ഥ വരും. അപ്പം ആ കുട്ടിയുടെ ആ ഒരു പ്രശ്നം അതാണ്.
അവൾ പറഞ്ഞു ഞാൻ എഴുതത്തില്ല ഇനി. എന്താ കാര്യം? അവളുടെ കോൺഫിഡൻസ് പോയി, കോൺഫിഡൻസ് പോയി. ഇപ്പം നമ്മൾ നീന്തുമല്ലേ മനുഷ്യർ, കടലിലും അല്ലേ പുഴയിലും ഒക്കെ നീന്തല്ലേ, വെള്ളമൊക്കെ മറിഞ്ഞൊക്കെ പോകുമ്പോൾ ആൾക്കാർ നീന്തും. അപ്പോൾ നീന്തിയവർ നീന്തി രക്ഷപ്പെട്ടു ചിലർ. പക്ഷെ ചില ആൾക്കാർ നീന്തിയാൽ ചിലപ്പോൾ മസിലൊക്കെ ഈ ഉളുക്കി പിടിക്കും അല്ലേ. അപ്പോൾ പിന്നെ കൈയാലിട്ട് അവിടെ അടിക്കാൻ പറ്റത്തില്ല. അപ്പോൾ അവരുടനെ എന്ത് ചെയ്യും? കൈ പൊക്കും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്നെ വന്ന് പിടിച്ചോ, ഞാൻ മുങ്ങിപ്പോവുകയാണെന്ന് എൻ്റെ അർത്ഥം. എൻ്റെ മെറിറ്റ് തീർന്നെന്നാണ് എന്നെ പറയണവർ അല്ലേ. ജീവിതത്തിൽ ഇങ്ങനെ വരും. ജീവിതത്തിൽ ചില സമയത്തെങ്കിലും നമ്മൾക്ക് ഇതുപോലെ നീന്തിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ മസിൽ വെട്ടിപ്പോകും. നമ്മൾ നീന്തി എങ്ങനെയും കര പറ്റാൻ വേണ്ടിയാണ് ഈ ഓരോ ബിസിനസ്സൊക്കെ ചെയ്യണതേ. ആ ബിസിനസ്സൊക്കെ ചെയ്യുമ്പോൾ വേറെയും ആൾക്കാർ അതേ ബിസിനസ് തന്നെ അടുത്ത് കൊണ്ടുവന്ന് ചെയ്യുമ്പോൾ നമ്മൾ മസിൽ വെട്ടണ പോലെ നമ്മൾ നിന്ന് പോകും. ഇപ്പോൾ കോവിഡ് വന്നപ്പോൾ തന്നെ മസിൽ വെട്ടിയ പോലെ ആയില്ലേ? ബാങ്കുകാരും കടവിളവ് ചെയ്ത് തന്നില്ലല്ലോ. ഇപ്പോൾ എല്ലാവരുടെയിലും ജപ്തിയുടെ പേപ്പറല്ലേ ഇരിക്കണത്. അപ്പോൾ ഇത് എവിടെ കൊണ്ട് ഈ അന്ത്യം ഉണ്ടാകും? ഞാൻ അവരോട് ചോദിക്കും, എന്തെങ്കിലും ഒരു ശോഭ കിട്ടാനോ കൊടുക്കാനോ വാങ്ങിക്കാനോ തരാനോ എന്തെങ്കിലും ഉണ്ടോ? ഒന്നുമില്ലെന്ന് പറയും അവർ. ഒന്നുമില്ല. അവർക്ക് സീറോ മെറിറ്റാണ് വർക്ക് ചെയ്യണത്. സീറോ മെറിറ്റ് വർക്ക് ചെയ്യുന്ന ആൾക്കാരെ ഞാൻ എന്തുകൊണ്ടാണ് ആ വിഷയം എടുക്കണത്? എല്ലാ ദിവസവും എടുക്കുന്നുണ്ടല്ലോ. അതായത് എൻ്റെ മനസ്സ് പറയണത് കർത്താവ് ഇവരെ സന്ധിക്കും. ചിലപ്പോൾ ഇപ്പോഴും നമുക്കവർക്ക് പറഞ്ഞു കൊടുക്കാൻ ചിലപ്പോൾ നമ്മുടെ കയ്യിലൊന്നും ഉണ്ടാവത്തില്ല. പക്ഷേ പോകുന്ന വഴി സുഖപ്രാപിക്കുന്നത് ഒരു സുവിശേഷത്തിൻ്റെ ഒരു പ്രക്രിയയാണ്. Take the word of God.
ലൂക്ക 17:14.
ലൂക്ക 17:14.
അവരെ കണ്ടപ്പോൾ അവൻ പറഞ്ഞു,
അവരെ കണ്ടപ്പോൾ
അവൻ പറഞ്ഞു,
ഈശോ പറഞ്ഞെന്താ പറയണം?
പോയി നിങ്ങളെ തന്നെ
പുരോഹിതന്മാർക്ക്
കാണിച്ചു കൊടുക്കുവിൻ.
കാണിച്ചു കൊടുക്കുവിൻ.
പോകും വഴി അവർ സുഖം പ്രാപിച്ചു.
പോകും വഴി അവർ സുഖം പ്രാപിച്ചു.
നീ കർത്താവിൻ്റെ തിരുസന്നിധിയിൽ കണ്ണീരിട്ട് പോകുമ്പോഴേ ആ പോകുന്ന വഴിക്ക് കർത്താവ് നിൻ്റെ പുതിയ വാതിൽ തുറന്നു തരും. നീ ഒരിക്കലും ചിന്തിക്കാത്ത വാതിലെ തുറന്നു തരും. ഇത്രയും കാര്യം എന്താണ്? അവരെ അപ്പോൾ മദ്രാസിൽ നിന്ന് വന്നൊരു മനുഷ്യൻ്റെ സാക്ഷ്യം ആണ് ഞാനിപ്പോൾ പറയുന്നതിൻ്റെ അർത്ഥം. അയാൾ ഇവിടുന്ന് സാക്ഷ്യം എടുത്ത് അയാളുടെ ഒരു കുഞ്ഞിൻ്റെ കാര്യമാണ്. വർഷങ്ങളായിട്ട് കുഞ്ഞുങ്ങളില്ലാതിരുന്നിട്ട് ഒരു കുഞ്ഞിനെ കിട്ടിയപ്പോൾ ആ കുഞ്ഞിന് സംഭവിച്ച ഒരു ദുരന്തമാണ്. അയാളിവിടെ നിന്ന് അയാളുടെ അദ്ദേഹത്തിൻ്റെ കസിൻ സിസ്റ്ററുമായിട്ടിവിടെ വന്ന് അന്ന് കോവിഡിനെ ഇവിടെ കയറ്റത്തില്ലായിരുന്നു. ജസ്റ്റ് 15 മിനിറ്റ് അയാൾക്കൊരു അനുവാദം, അയാളുടെ അവസ്ഥ കണ്ടപ്പോൾ 15 മിനിറ്റ് അനുവാദം കൊടുത്ത് ഗേറ്റ് തുറന്ന് 15 മിനിറ്റ് അയാൾ നമ്മുടെ അടുത്ത് നിന്നിട്ട് അയാൾ പുറത്തിറങ്ങി ഗേറ്റ് അടച്ച്. അന്നത്തെ കാര്യം പോലീസ് ഇവിടെ ആൾക്കാരെ അടിച്ചൊരു ദിവസം ഉണ്ടായിരുന്നു, ആ ഒരു കാലം ഉണ്ടായിരുന്നു. കാര്യം ആൾക്കാർ കൂടി നിന്നിട്ട് SP കണ്ടിട്ട് SP CAനെ വിളിച്ച് പറഞ്ഞു, CA ഇവിടെ വന്ന് ലാത്തിചാർജ് കണക്ക്. ആ CA കഴിഞ്ഞ ദിവസം ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. ഒരു കാലമായിരുന്നത്. ഞാനതിനെക്കുറിച്ച് അമ്മയോട് മാത്രമേ കംപ്ലൈൻറ്റ് ചെയ്തുള്ളൂ. പക്ഷെ ഒരാഴ്ച കഴിഞ്ഞപ്പോൾ അത് മനുഷ്യൻ വന്ന് അപ്പീസായി. അതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ആ പോകുന്ന വഴി അയാൾ എക്സ്റേ കവർ എത്തിയപ്പോൾ തന്നെ അവിടുന്ന് മെസ്സേജ് വന്നു, കൊച്ച് ഓക്കെ ആയി, കൊച്ചിനെ കൊണ്ടുപോകാമെന്ന് ഡോക്ടർ പറഞ്ഞു. അത്രയും സ്പീഡാണ്. ഈ സാധാരണ ഒരു വിശ്വാസി ഒരു ദൈവമായിട്ടുള്ള ഒരു ഏർപ്പാടിന് വരുമ്പോൾ അവരെ ഇൻവെസ്റ്റ് ചെയ്യണത് ഒന്ന് ഫെയ്ത്ത്. ഫെയ്ത്ത് നമുക്ക് വിശ്വാസം എല്ലാവർക്കും ഉണ്ട്. പക്ഷെ ഉടമ്പടിയിലെ ആ ഫെയ്ത്ത് വർക്ക് ചെയ്യത്തില്ല. പെർസിവറിങ് ഫെയ്ത്താണ് ഉടമ്പടി വർക്ക് ചെയ്യണത്. അന്ന് ഫിഡലിറ്റി എന്ന് പറയും. അതെപ്പോഴും ശ്രദ്ധിക്കണം. ഇതൊരു ഉടമ്പടി ഒരു ടെക്നിക്കൽ പ്രോജക്റ്റാണ്. നമ്മൾ ചുമ്മാ വാ യേശുനാഥ എന്ന് പറഞ്ഞാൽ വരുന്ന കേസല്ലത്. അതങ്ങനെ ആർക്കും പറയാം. ഇതിൻ്റെ അകത്ത് ഇതിൻ്റേതായിട്ടുള്ള കുറച്ച് ദൈവമായിട്ട് ഇടപെടുമ്പോൾ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ മൂന്ന് കാര്യങ്ങളിൽ നമ്മൾ ഉറപ്പ് വരുത്തണം. ഒന്ന്, എനിക്ക് ഫെയ്ത്ത് ഉണ്ടോ? ഫെയ്ത്ത് ഉണ്ടോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉടമ്പടിയിൽ സാധാരണ ഫെയ്ത്ത് ഇങ്ങനെ വിട്ട് വിട്ട് പിടിക്കുന്ന ഫെയ്ത്താണ്. ഇന്ന് ഫെയ്ത്ത് ഉണ്ടാകും, നാളെ ഫെയ്ത്ത് ഉണ്ടാകത്തില്ല. ആൾക്കാരുടെ ഫെയ്ത്ത് അങ്ങനെയാണേ. ഇപ്പം ഇന്ന് കൊച്ചിന് സുഖമാണെന്ന് പറയുമ്പോൾ ആ ഓക്കെ ഫെയ്ത്ത് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും. നാളെ കൊച്ചിന് ശ്വാസം കിട്ടത്തില്ല, അപ്പോൾ ഉള്ള ഫെയ്ത്ത് സീറോ ആയി പോയി. ആൾക്കാരുടെ ഫെയ്ത്ത് വിട്ട് വിട്ട് പിടിക്കുന്ന ഫെയ്ത്താണ്. അതാണ് പ്രശ്നം. ഇപ്പം നമ്മൾ ഈ മോട്ടറിൽ വെള്ളം അടിക്കുമ്പോൾ മോട്ടർ ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും, പക്ഷേ വെള്ളം കയറത്തില്ലല്ലോ. അപ്പോൾ പറയുന്നത് അത് ഗ്യാസാണെന്നൊക്കെ പറയും അല്ലേ? വെള്ളത്തിൻ്റെ അവിടെ ഗ്യാസ് കയറുന്നത് കൊണ്ടാണ്. അതുപോലെ വെള്ളം പിടിക്കാത്തൊരവസ്ഥ വരും. അതിൻ്റെ കാരണം ഈ വിശ്വാസം ഇങ്ങനെ നിങ്ങൾക്ക് ഇന്ന് ഉള്ള വിശ്വാസം നാളെ ചില സമയത്ത് ഉണ്ടാകത്തില്ല. അത് ഭയങ്കര സീരിയസ് ആയിട്ട് നമ്മൾ അഡ്രസ്സ് ചെയ്യേണ്ട ഒരു വിഷയമാണ്. കാര്യം നിങ്ങളുടെ വിശ്വാസം ഇതിൽ വിട്ടുപിടിക്കണ വിശ്വാസമാണോ? എനിക്ക് എൻ്റെ ഒരു അനുഭവത്തിൽ തോന്നിയിരിക്കുന്നത് ഒരു 80% ആൾക്കാരുടെ വിശ്വാസം ഇങ്ങനെ പതയുള്ള വിശ്വാസമാണ്. ഇപ്പം നമ്മൾ ചായ ഇങ്ങോട്ട് വീത്തി ചില ആൾക്കാർ ചില സി ക്ലാസ് കടയിൽ ചെന്ന് കഴിഞ്ഞാൽ അവർ ചായ ഇങ്ങനെ വീത്തി ഇങ്ങനെ അടിച്ചു തരത്തില്ലേ?
എന്താ പക്ഷേ അതിനകത്ത് പകുതി മുക്കാലും പതയിരിക്കും അല്ലേ? അര ഗ്ലാസ് ചായ ഉണ്ടാകത്തില്ല, ബാക്കി മുഴുവൻ പതയിരിക്കും. ഈ പത കയറുന്നത് വിശ്വാസത്തിലെ ഒരു ആൾക്കാരുടെ പലരുടെയും വിശ്വാസത്തിൽ പത കൂടുതലാണ്. എന്താ കാര്യം വെച്ച് കഴിഞ്ഞാൽ അതെന്താ വെച്ച് കഴിഞ്ഞാൽ ഇന്ന് ഒരു വിശ്വാസമുണ്ട്. അപ്പോൾ ആ വിശ്വാസം ദൈവം എപ്പോഴും നിങ്ങളുടെ അവിശ്വാസത്തെ എപ്പോഴും എപ്പോഴും കൺഫ്രണ്ട് ചെയ്യും. കാര്യം എന്നിട്ട് വിശ്വാസത്തെ പലതരത്തിൽ കർത്താവ് തിരിക്കണം. അല്പവിശ്വാസി, ഇത്ര വലിയ വിശ്വാസം ഞാൻ ഇസ്രായേലിൽ പോലും കണ്ടിട്ടില്ല, അവിടെ വിശ്വാസം കണ്ട് അവൻ അവരോട് പറഞ്ഞു. അപ്പോൾ ഈ വിശ്വാസത്തെ ഈശോ പല രീതിയിലായിട്ടാണ് അവതരിപ്പിക്കുന്നത്. അതിൻ്റെ അകത്ത് ഈ പതയുള്ള വിഷയം നിങ്ങളെ ആദ്യ കാലങ്ങളിൽ ദൈവം ഇങ്ങനെ ഒന്നെങ്കിൽ ചില ആൾക്കാരെ ദൈവം പെട്ടെന്ന് കുറേ ബ്ലെസ്സിങ് കൊടുത്തിട്ട് അതുപോലെ തന്നെ ബ്ലെസ്സിങ് എല്ലാം തിരിച്ചെടുക്കും. അപ്പം നിങ്ങളുടനെ ഈ അപ്പോഴ് ബ്ലെസ്സിങ് കിട്ടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഉണ്ടാകുന്ന വിശ്വാസം, ബ്ലെസ്സിങ് ഇല്ലാത്ത അനുഗ്രഹം ഇല്ലാത്ത കാലത്ത് ബ്ലെസ്സിങ് വിശ്വാസം ഉണ്ടാകത്തില്ല. അപ്പം അതുകൊണ്ട് നിങ്ങളുടനെ വിശ്വാസത്തിൽ പിന്നെയും താഴേക്ക് വരും, പിന്നെയും ഇങ്ങനെ ഉയർന്നു വരും. ഇങ്ങനെ നിൽക്കാൻ പറ്റും. ഈ വിശ്വാസം ദൈവം എടുക്കണില്ല, അതാണ് പ്രശ്നം. കാര്യം പണ്ട് ഞാൻ കുഞ്ഞുനാളിലൊക്കെ കയറ് കൊണ്ടുപോയി കൊടുക്കുമായിരുന്നു കടയിൽ. അമ്മ പിരിക്കണ കയറ് കൊണ്ടുപോയി കടയിൽ കൊടുക്കും. കടയിൽ കൊടുക്കുമ്പോൾ കുട വാങ്ങിച്ചുകൊണ്ട് പോകും. എന്താ വെച്ചാൽ ഈ മഴയത്ത് നമ്മൾ പോകണമെന്നുണ്ടെങ്കിൽ കുട മസ്റ്റാണ് കയറും കൊണ്ട് പോകുമ്പോൾ. എന്താ കാര്യം? മഴ എങ്ങാനും ചെറുതായിട്ട് പൊടിഞ്ഞ് കയറ് വീണെങ്കിൽ കച്ചവടക്കാരൻ കയറ് തൂക്കുന്ന മുമ്പ് എന്താ ചെയ്യണേ? കയറയിലിങ്ങനെ ഉള്ളിൽ കയറിട്ട് പിടിക്കും. കയറിൻ്റെ ഈ ഇങ്ങനെ കയറിങ്ങനെ മുടിയായിട്ട് വെക്കുമല്ല, അതിൻ്റെ ഉള്ളിൽ കൈയിട്ട് അയാൾ കയറെ പിടിക്കുക. എന്നുവെച്ചാൽ കയറ് ചകിരി നനഞ്ഞിട്ടുണ്ടോ വെള്ളമാണോ എന്നറിയാൻ വേണ്ടിയാണ്. അതാണ് നമ്മൾ പിടിക്കുക. ഇപ്പോഴങ്ങനെ കയറിൻ്റെ പരിപാടിയൊക്കെ കുറവില്ല, ആൾക്കാർക്ക് ചകിരി പോലും കിട്ടണില്ല. പക്ഷെ പണ്ടത്തെ ഒരു കാലമുണ്ട്, മനുഷ്യൻ ജീവിച്ച ഒരു കാലം. എന്താ പ്രശ്നം വെച്ചാൽ ഇതുപോലെ നമ്മുടെ വിശ്വാസത്തിൽ അവിശ്വാസത്തിൻ്റെ നനവിടക്കം ഉണ്ടാവും. പിടികിട്ടിയാ? ഞാൻ പറഞ്ഞു പറഞ്ഞ കാര്യം മനസ്സിലായില്ലേ? നിങ്ങൾ കയറെ കെട്ടി തൂങ്ങി നിന്നിട്ട് കാര്യമില്ലേ, തിരിച്ചു വരണം. അതായത് നമ്മുടെ വിശ്വാസത്തിൽ അവിശ്വാസത്തിന് നനവ് എന്തുമാത്രം കുറച്ചെടുക്കാൻ പറ്റും, അതനുസരിച്ച് ദൈവം ഇങ്ങനെ ഓരോ ഇഷ്യൂ ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. ഇപ്പം ചില ആൾക്കാർ ദൈവം എന്തെല്ലാം നമ്മുടെ അനുഭവത്തിൽ എന്തെല്ലാം നെഗറ്റീവ് സംഭവിച്ചാലും ചിലർ മൈൻഡ് ചെയ്തില്ല, അതൊക്കെ കർത്താവ് നേരെയാക്കിക്കോളൂ എന്ന് പറയും.
ചിലപ്പോൾ നമ്മൾ പൈസ കൊടുത്ത് ഏജൻറ്റ് മരിച്ചു പോകണമെന്ന് വിചാരിച്ചു, അതോട് കൊടുത്ത് നിങ്ങൾ അതിൻ്റെ കൂടെ മരിക്കും ഉടനെ. അയ്യോ, അയാൾക്കാണല്ലോ പൈസ എല്ലാം കൊടുത്ത് അയാൾ വഴിയാണല്ലോ, ഇനിയിപ്പോൾ ആരോട് പറയാനാണ്, എന്ത് എവിടുന്ന് ചെന്നിൻ്റെ രേഖകൾ മേടിക്കാൻ മറന്നുപോയി ഇങ്ങനെ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് നമ്മളിങ്ങനെ ഒന്ന് ഒരു നേരെ ചെവ എല്ലാം ക്ലിയർ ആയിക്കൊണ്ടിരിക്കുന്ന സമയത്തായിരിക്കും പെട്ടെന്ന് ഒരു ഈടറുണ്ടാകണത്. പക്ഷേ വിശ്വാസിയാണെങ്കിൽ നമുക്കറിയാമല്ലോ, നമ്മൾ കൊടുത്ത കാര്യം നമുക്കറിയാം, നമ്മൾ വിശ്വസിക്കുന്ന ഏജൻറ്റിലല്ല, പിന്നെ ആരെല്ലാം വിശ്വസിക്കണത്? ദൈവത്തിലാണ് വിശ്വസിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ഓരോ കാര്യവും കർത്താവിനെ ഒപ്പിച്ചും കർത്താവിനെ അതിൻ്റെ അകത്ത് കക്ഷി ചേർത്തുമൊക്കെ ചെയ്യാൻ പറഞ്ഞതിൻ്റെ കാരണം അതാണ്. അതൊരു ഗ്യാരണ്ടിയാണ് ശരിക്കും പറഞ്ഞാൽ. അച്ഛൻ എന്താ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം നമ്മൾ വിശ്വാസത്തെക്കുറിച്ചാണ് സംസാരിക്കണത്. വിശ്വാസം തന്നെ നിങ്ങൾ ആദ്യം കറക്റ്റ് ചെയ്യണം. കാര്യം വിശ്വാസത്തിൽ പതയുണ്ട്. കാര്യം വിശ്വാസത്തിൽ അവിശ്വാസം കയറി വരും. അതിങ്ങനെ ഇഷ്യൂസ് ഉണ്ടാകുമ്പോൾ, വിശ്വാസത്തിനെതിരെയുള്ള സംഭവങ്ങൾ നടക്കുമ്പോൾ നിങ്ങളുടെ പ്രാർത്ഥന തണുക്കുന്നുണ്ടോ എന്ന് നോക്കിയാൽ മതി. മനസ്സിലായില്ലേ? വിശ്വാസത്തിനെതിരെ എന്തെങ്കിലും സംഭവിച്ചു കഴിയുമ്പോൾ നിങ്ങൾ അതനുസരിച്ച് നിങ്ങളുടെ പ്രാർത്ഥന തണുക്കുന്നുണ്ടോ എന്ന് നോക്കിയാൽ മതി. തണുക്കുന്നുണ്ടെങ്കിൽ അർത്ഥം വിശ്വാസത്തിൽ പതയുണ്ട്, വിശ്വാസവും അവിശ്വാസവും ഒരുമിച്ച് കിടക്കുകയാണ്. അപ്പോൾ ഇത് അഡ്രസ്സ് ചെയ്യപ്പെടത്തില്ല. അത് വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അപ്പം അതുകൊണ്ട് നിങ്ങളെന്ത് ചെയ്യണം? ആദ്യം ഇങ്ങനെ വിശ്വാസത്തിൽ പത കയറിക്കഴിഞ്ഞാൽ, അവിശ്വാസം കയറിക്കഴിഞ്ഞാൽ ആദ്യം തന്നെ ചെയ്യേണ്ടത് കർത്താവിൻ്റെ തിരുസന്നിധിയിൽ മുട്ട് നിന്നിട്ട് വിശ്വാസം വർദ്ധിപ്പിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കണം. പത മാറ്റുന്നേക്കാൾ നല്ലത് വിശ്വാസം വർദ്ധിപ്പിക്കുകയാണ്. വിശ്വാസത്തിൻ്റെ ക്വാണ്ടിറ്റി കൂട്ടും. അപ്പോസ്തലന്മാർ പ്രാർത്ഥിച്ച അങ്ങനെയല്ലേ, ഞങ്ങളുടെ വിശ്വാസത്തെ.
ഉടനെ കുട്ടിയുടെ പിതാവ് വിളിച്ചു പറഞ്ഞു, ഞാൻ വിശ്വസിക്കുന്നു, എൻ്റെ അവിശ്വാസം പരിഹരിച്ച് എന്നെ സഹായിക്കണമേ.
Praise the Lord. അതും പ്രാർത്ഥനയായിട്ടാണ് മാറ്റണത്. അവിശ്വാസത്തെ എന്താ ചെയ്യേണ്ടത്? ദൈവം തന്നെയാണ് പരിഹരിക്കേണ്ടത്. മനസ്സിലായില്ലേ? നമുക്ക് പരിഹരിക്കാൻ പാടായിരിക്കും.